സ്വാതന്ത്ര്യത്തിന്റെ ഈ 77-ാം വാർഷികത്തിൽ 76-ാം വാർഷികം ആഘോഷിക്കുന്ന കൊടുങ്ങല്ലൂർ എഡിസൺ ഇലക്ട്രിക്കൽസിന്റെ ആശംസകൾ. ഏറ്റവും മികച്ച ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എഡിസൺ ഇലക്ട്രിക്കൽസ്, കൊടുങ്ങല്ലൂരിന്റെ ചരിത്രത്തിനൊപ്പം.
BJP Kodungallur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന തിരംഗ യാത്ര BJP സംസ്ഥാന സമിതി അംഗം KP George flag off ചെയ്തു.
സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി BJP Kodungallur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന തിരംഗയാത്ര BJP സംസ്ഥാന സമിതി അംഗം KP George flag off ചെയ്തു.
ആകമാനം ഇത്തരത്തിലുള്ള തിരംഗയാത്രകൾ, ബൈക്ക് റാലികൾ നാം സംഘടിപ്പിച്ചു പോരുകയാണ്. നമുക്കറിയാം, സ്വാതന്ത്ര്യത്തിൻ്റെ ആഘോഷം അത് രാജ്യത്തെമ്പാടും കൊണ്ടാടുമ്പോൾ ഒരുപക്ഷെ ആത്മാഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ സാധിക്കും, ഇന്ന് ഈ 78-ാം സ്വാതന്ത്ര്യദിന ആഘോഷം നടക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യം ഇന്ന് ലോകത്തെ സാമ്പത്തിക ശക്തിയായി അഞ്ചാം സ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ലോക സാമ്പത്തിക രംഗത്തും ലോകത്തിന് നേതൃത്വം കൊടുക്കുവാനും ഒന്നാമതെത്താനുള്ള വലിയൊരു പ്രയത്നത്തിൻ്റെ ഭാഗം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കുതിച്ച് ചാട്ടത്തിൻ്റെ ഇടയിൽ നമ്മൾക്ക് നോക്കിയാൽ അറിയാൻ സാധിക്കും, നമ്മളോടൊപ്പം സ്വാതന്ത്ര്യം നേടിയ, ഒരുപക്ഷെ ഇന്ന് ഒന്നായി നിൽക്കേണ്ട നമ്മുടെ ഈ രാജ്യം അന്ന് ചില വൈദേശിക ശക്തികൾ നമ്മുടെ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കാൻ വേണ്ടി ഉള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായി അന്ന് രാജ്യം സ്വാതന്ത്ര്യം നേടുമ്പോൾ രണ്ടായി നടുകെ മുറിക്കപ്പെട്ടു. പാകിസ്ഥാൻ എന്ന രാജ്യമുണ്ടായി.
TKS പുരത്ത് നിന്ന് ആരംഭിച്ച തിരംഗയാത്രയ്ക്ക് യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് KR Vidyasagar നേതൃത്വം നൽകി. യാത്ര നാരായണമംഗലം സെന്ററിൽ സമാപിച്ചു. കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് KS Vinod, general സെക്രട്ടറിമാരായ KR Vidyasagar, LK Manoj, മണ്ഡലം സെക്രട്ടറി വിനീത ടിങ്കു, ഏരിയ പ്രസിഡന്റുമാരായ പ്രജീഷ് ചള്ളിയിൽ, GB Veliparambil, നഗരസഭാ പ്രതിപക്ഷ നേതാവ് TS Sajeevan, Rashmi Babu തുടങ്ങിയവർ പങ്കെടുത്തു.